ഞാൻ തിരിഞ്ഞു കടിക്കാത്ത എന്ത് വിഷയവും കൈകാര്യം ചെയ്യും. അപ്പോൾ അങ്ങനെ അതിൽ ഒരു വിഷയം പറയാനാണ് ഞാനിപ്പോൾ വന്നത്. ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, ഒരുപാട് പേര് കേട്ടിട്ടുണ്ടായിരിക്കാം. അത് വാസ്തവമാണോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ സിനിമാ മേഖലയിൽ, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ആയാൽ അവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, താല്പര്യമുണ്ടെങ്കിൽ അത് അംഗീകരിക്കാം, ഇല്ലെങ്കിൽ വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു വർക്ക് ഏറ്റെടുക്കുമ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം അവർ പറയുന്നുണ്ട്. അപ്പം നമ്മളതിലേക്ക് കടക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കുറേ നല്ല വർക്കുകൾ കിട്ടത്തില്ല. നമ്മൾ അത് അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് തലപ്പത്ത് കയറാൻ പറ്റത്തുള്ളൂ, നല്ല വർക്കുകൾ കിട്ടത്തുള്ളൂ എന്നൊക്കെയാണ് ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത്. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അഡ്ജസ്റ്റ്മെൻറ്റിന് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന അവരാണ്. പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ വർക്ക് നമ്മൾ ഏറ്റെടുത്ത് പോയിട്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ച് വലിയ നിലയിലൊക്കെ എത്തിയതിന് ശേഷം പിന്നീട് നമ്മൾ അവരെ പറ്റി കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. രണ്ട് കൈ കൊട്ടിയാലേ സൗണ്ട് കേൾക്കത്തുള്ളൂ, ഒരു കൈ കൊട്ടിയാൽ ഒരിക്കലും സൗണ്ട് കേൾക്കത്തില്ല. അപ്പം നമ്മൾ തമ്മിൽ എല്ലാം അറിഞ്ഞ് നമ്മൾ അതിന് അഡ്ജസ്റ്റ്മെൻറ്റിന് അല്ലെങ്കിൽ നമ്മൾ അതിന് തയ്യാറെടുത്തതിന് ശേഷം പിന്നെ പരാതി പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമൊന്നുമില്ല, അല്ലേ? പിന്നെ ഈ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിലിം ഫീൽഡിലോ അല്ലെങ്കിൽ സിനിമാ മേഖലയിലോ അല്ലെങ്കിൽ ഷൂട്ടിങ് ഇടത്ത് മാത്രമേ നടക്കുകയുള്ളൂന്നൊന്നുമില്ല. എല്ലായിടും അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. നിസ്സാരം ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിന്നാലും ഉണ്ട്, ഒരു ഫാൻസി സ്റ്റോറിൽ പോയിന്നാലും ഉണ്ട്, ഒരു തുണി ഷോപ്പിൽ പോയിന്നാലും ഉണ്ട്, ഒരു സ്വർണ്ണക്കടയിൽ പോയാലും ഉണ്ട്. എന്തിനേറെ പറയുന്ന ഒരു വീട്ടു ജോലിക്ക് പോയാലും അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. പറയുന്നവർ പറയാ തന്നെ ചെയ്യും. നമുക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മൾ അതിനെ അംഗീകരിക്കുക. മനസ്സിലായില്ലേ? ഒരു ചായ കുടിക്കാനായിട്ട് ചായക്കട ആരും വാങ്ങാറില്ല എന്ന് പറഞ്ഞതുപോലെ അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിക്ക് അവർ പറയാം അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, എഗ്രിമെൻറ്റ്. ഇപ്പോൾ ഷൂട്ടിങ്ങിന് പോവുകയാണെങ്കിൽ എഗ്രിമെൻ്റ് എഴുതണം, അതിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. നൈറ്റ് ഡ്യൂട്ടി വേറെ, പകൽ ഡ്യൂട്ടി വേറെ, നൈറ്റ് ഡ്യൂട്ടിക്ക് ക്യാഷ് കൂടുതലും പകൽ ഡ്യൂട്ടിക്ക് ക്യാഷ് കുറവാണ്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം നമ്മളാണ്, അല്ലേ? നമ്മളാണ് തീരുമാനിക്കണം. ചായ കുടിക്കണോ ചായ കുടിക്കണ്ടേ, പാൽ ചായ കുടിക്കണോ അതോ കട്ടൻ ചായ തന്നെ കുടിച്ചാൽ മതിയോ എന്നൊക്കെ തീരുമാനിക്കണം നമ്മളാണ്. നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ചിലവരുടെ കാര്യമാണ് ഞാനിത് പറയുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് ഒരു പക്ഷേ അഡ്ജസ്റ്റ്മെൻറ്റിന് ഓക്കെ ആയി അവർ തയ്യാറെടുത്ത് എല്ലാം ഓക്കെ ആയതിനു ശേഷം പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അല്ലേ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു കാര്യം നമ്മൾ പറയുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ റീസൺ പറയണം. ഇപ്പം ഒരു സംഭവം നമ്മളിപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ച് തന്നെ പറയുകയാണ്, അത് ഒരുപാട് പേർക്ക് ദോഷം ഉണ്ടാക്കും. കാരണം ഒരാളല്ല ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന, ഒരുപാട് ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു പേര് പറയാണ്ട്, ഒരു വ്യക്തിയെക്കുറിച്ച് പറയാണ്ട്, അത് ആരാണെന്ന് പറയാണ്ട്, ഒരു തെളിവ് കൊടുക്കാണ്ടൊക്കെ നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒരുപാട് പേർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്, അല്ലേ?
ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യുന്നുണ്ടവരാ, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരുണ്ടാവാം, ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്നുണ്ടാവാം. വീഡിയോ ചെയ്യാത്തവരായാൽ പോലും ലേഡീസിന് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരാളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു തെളിവ് കൊടുക്കണം, ഒരു കാര്യം പറയുമ്പോൾ അതിനൊരു വ്യക്തത ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ ചുമ്മാ വന്നിരുന്നിട്ട് നമുക്ക് റീച്ച് കൂട്ടാനോ അല്ലെങ്കിൽ എന്തിനായാലും നമ്മൾ സംസാരിക്കുമ്പോൾ അതുകൊണ്ട് മറ്റ് പലർക്കും അതൊരു ദോഷമാണ് സംഭവിക്കുന്നതെന്നുള്ളത് ഈ പറയുന്നവരറിയുന്നില്ല. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്ന എല്ലായിടത്തും ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അത് നമ്മൾ സഹകരിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അല്ലേ പിന്നെ ബലാത്കാരമായിട്ട് സംഭവിക്കണം പീഡനം, അല്ലേ? ബലാത്കാരമായിട്ട് ഒരു പീഡനം നടന്നാൽ ഓക്കെ, സമ്മതിക്കാം. ഇപ്പം നാലഞ്ച് പേരൊക്കെ വന്ന് പീഡിപ്പിക്കുകയാണെങ്കിൽ ഓ അവരെന്തൊക്കെയോ നമ്മളെ ചെയ്ത് ബലാത്കാരമായിട്ട് ഇപ്പോൾ അഞ്ചാറ് ആണുങ്ങളുടെ കയ്യിൽ ഒരു ലേഡിയെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു ഓക്കെ, എന്തെങ്കിലും നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ജ്യൂസ് തന്നിട്ട് നമുക്ക് ജ്യൂസിൽ നമുക്ക് എന്തെങ്കിലും നമ്മൾ മയങ്ങുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ തന്നിട്ട് നമ്മളെ പീഡിപ്പിക്കുകയാണെങ്കിൽ ഓക്കെ. അല്ലാതെ നമ്മളെടുത്ത് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളാണ് തീരുമാനിക്കണം അത് വേണമോ വേണ്ടയോ എന്ന്, അല്ലേ? ഒരു പക്ഷേ നമ്മൾ അതിനെ അംഗീകരിച്ച് പോയതിന് ശേഷം, എല്ലാ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അവരെക്കുറിച്ച് പറഞ്ഞിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. നമ്മളത് പറയുന്നതിന് മുമ്പ് ചിന്തിക്കണം, നമ്മളതിന് പോണമോ വേണ്ടയോ എന്നുള്ളത്. ഒരുപാട് പേര് പറയാറുണ്ട്, ഇപ്പോൾ നമ്മൾ അഭിനയത്തിൽ കടന്നു കഴിഞ്ഞാൽ അവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന്. ഓക്കെ, അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടെങ്കിലേ നമുക്ക് അങ്ങനെയുള്ള വർക്കുകളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ സീരിയലായാലും സിനിമയായാലും ഏതൊരു വർക്കായാലും അവിടെ അവരത് പറയുന്നുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷേ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കണം നമ്മളാണ്. എല്ലാ ലേഡീസും മോശക്കാരാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? ചായ കുടിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ലേഡീസിലായാലും ജെൻസിലായാലും. അപ്പം എല്ലാവരും മോശക്കാരാണെന്ന് പറയരുത്. ഒരാൾ ചെയ്യുന്ന തെറ്റിന് എല്ലാവരെയും അതുപോലെ ആ കണ്ണുകൊണ്ട് കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അഡ്ജസ്റ്റ്മെൻറ്റ് വേണോ വേണ്ടേ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റെടുക്കുന്ന വർക്ക് മാത്രം മതിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക് പറയാമല്ലോ, ഞാനൊരു വർക്ക് ചെയ്യാനാണ് വന്നത്, ആ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനത് ചെയ്യും, നിങ്ങൾ പറയുന്ന ആ വർക്ക് ഞാൻ ഏറ്റെടുത്ത് പൂർത്തീകരിക്കും, അതിനുള്ള ക്യാഷ് മാത്രം മതി, എനിക്ക് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. അത് പറയാമല്ലോ. നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്ക് എന്തും പറയാം. ഹേയ്, ഒരാൾ നമ്മുടെ കൈ കയറി പിടി, ഹേയ് കൈ വിടെന്ന് പറയാൻ നമുക്ക് കഴിവും തൻ്റെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. അവിടെ ആരും നമ്മളൊന്നും ചെയ്യില്ല. മനസ്സിലാവുന്നുണ്ടോ? അധ്വാനിച്ച് ജീവിക്കാൻ പലതരത്തിലും നമുക്ക് അധ്വാനിച്ച് ജീവിക്കാൻ പറ്റും, അല്ലേ? അപ്പം അതുകൊണ്ട് അയ്യോ അവിടെ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണെന്നൊന്ന് പറഞ്ഞ് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കേട്ടു. എന്താണ് നമ്മുടെ ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ട് അവിടെയും ഈ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എല്ലായിടവും ഉണ്ട് സുഹൃത്തുക്കളെ, അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞ പരിപാടി എല്ലായിടവും ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ മാത്രം.
ഒരാൾ നമ്മളെ ബലാത്കാരമായിട്ടൊന്നും അങ്ങനെ പീഡിപ്പിക്കത്തില്ല. പീഡനം എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് പേര് പീഡിപ്പിക്കുമ്പോഴാണ് പീഡനം. ഒരാൾ ഒത്തിരി വട്ടം പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നത് അതെന്ത് പീഡനമാണ്? എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. ഒരാൾ ഒത്തിരി വട്ടം പീഡിപ്പിച്ചാലും ഒരു വട്ടം പീഡിപ്പിച്ചാലും പീഡനം പീഡനം തന്നെയാണ് അല്ലേ? അപ്പം അതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലായിടവും ഉണ്ട്, ഒരിടത്തും മാത്രമല്ല. അത് വേണോ വേണ്ടെന്ന് തീരുമാനിക്കണം നമ്മൾ ഓരോരുത്തരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പെൺകുട്ടികളും അഡ്ജസ്റ്റ്മെൻറ്റിന് പോയി ജീവിക്കുന്നവരാണെന്നൊന്നും ഒരിക്കലും കരുതരുത്. ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, ചായ കുടിക്കണോ, പാൽ ചായ കുടിക്കണോ അതോ കട്ടൻ ചായ കുടിക്കണോ എന്നൊക്കെ തീരുമാനിക്കണത്, അതോ വെറും പാല് കുടിക്കണോ എന്നൊക്കെ തീരുമാനിക്കണം അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരാളെക്കുറിച്ച് നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിലൊരു വ്യക്തത വേണം. ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അവരെ ഡീറ്റെയിൽ മുഴുവനും ഇന്നാരാണ് എൻ്റെ അടുത്ത് ഇന്നത് പറഞ്ഞത്, അല്ലെങ്കിൽ അത് പറയാൻ പോകരുത് അല്ലേ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചയെ നടത്താൻ പോകരുത്. ഒരു ചർച്ച നടത്തുമ്പോൾ ഒരു വ്യക്തതയില്ലാണ്ട്, ഒരാളുടെ പേര് പറയാണ്ട്, അഡ്രസ്സ് ഫുള്ള് അവരെക്കുറിച്ച് ഡീറ്റെയിൽ പറയാണ്ട് നമ്മളൊരു കാര്യം വന്നിന്ന് സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിക്കുമ്പോൾ മറ്റു പലർക്കും അത് ബുദ്ധിമുട്ടുണ്ടാവുമെന്നുള്ളത് പറയുന്ന ആൾ മനസ്സിലാക്കുന്നില്ല. അതാണ് സത്യം. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, പറയാൻ പറ്റാത്തത് അവോയ്ഡ് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ഒരുപാട് പേർക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു വലിയ കാര്യമാണ്. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്ന, എന്നെ ഒരുപാട് പേര് അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരുപാട് പേര് ഇങ്ങനെയുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എനിക്കതിനോടൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അഭിനയത്തിലോട്ട് പോകാത്തത്. ഈ നമ്മുടെ ഇൻസ്റ്റഗ്രാമോ ടിക്ടോക്കോ ഇങ്ങനെയുള്ള കുറേ വീഡിയോസുകളൊന്നും ചെയ്താൽ ഒരു കുഴപ്പമില്ല. ആർക്കും കാശും കൊടുക്കണ്ട, ആർക്കും കണക്കും കൊടുക്കണ്ട, ആരും എന്തെന്ന് ചോദിക്കുകയില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടം, നമ്മൾ റീചാർജ് ചെയ്യുന്നു, നമ്മുടെ മൊബൈലിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നു, നമ്മൾ തന്നെ കാണുന്നു, ആരും കണ്ടില്ലെങ്കിലും അല്ലേ? ഇവിടെ പരാതിയില്ല, പരിഭവമില്ല, ഒന്നുമില്ല. മറ്റത് അങ്ങനെയല്ല. പല പല കാരണങ്ങളും പല പല റീസണും പല പല നമ്മൾ ചെയ്തില്ലെങ്കിൽ പോലും ഒരാൾ ചെയ്യുന്ന തെറ്റിൽ ഒരുപാട് പേര് പഴി കേൾക്കേണ്ടി വരും. ഇതാണ് വാസ്തവം. അപ്പം അതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളിൽ പലരുമാണ് ചിന്തിക്കേണ്ടത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ ഒരാൾ ചെയ്യുന്ന തെറ്റിൽ എല്ലാവരെയും ക്രൂശിക്കാതിരിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കുറച്ച് വാക്കുകൾ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെയും സ്നേഹിക്കുക. നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി വിട പറയുകയാണ്.